കരാഗ്രം കൊണ്ടടി.
ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ചുണ്ടായിട്ടുള്ള ദശമി വിളക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഈ കുട്ടി വ്ളോഗിൽ. അമ്മമ്മ ദേ നേരത്തെ കൂട്ടി വിളക്കൊക്കെ കൊളുത്തി റെഡി ആവുന്നുണ്ട് കേട്ടോ. ഈ ഒരു അമ്പലത്തിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അമ്മമ്മയ്ക്ക് കുറച്ച് താല്പര്യം കൂടുതൽ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അതിനൊരു കാരണമുണ്ട്. അമ്മമ്മയുടെ അച്ഛൻ്റെ വീട്ടിലത്തെ അമ്പലമായിരുന്നു ഇത് പണ്ട്. അപ്പോൾ പണ്ട് തൊട്ട് തന്നെ അമ്മമ്മ ഇങ്ങനെ അവിടുത്തെ ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അമ്പലമാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ഏകാദശിക്ക് അവിടെ ഇത്തിരി കേമായിട്ട് തന്നെയാണ് ഉണ്ടാവാറുള്ളത് കേട്ടോ എല്ലാ വർഷവും.
എന്റെ മുത്തശ്ശിയുടെ പ്രശ്നം.
അതിന് മറ്റന്നാ ഭവൻ സ്കോളർഷിപ്പ് എക്സാം ആണ്.
അതെ.
ആ, അത് പഠിച്ചോട്ടെ.
യെസ്.
നീ ഇരുന്ന് പഠിച്ചോളൂ ട്ടാ.
ആ.
മറ്റാൾക്ക് പിന്നെ എന്നും എക്സാം ആണ്.
കുട്ടികളെന്തേ പോരാത്തെന്നുള്ളതിൻ്റെ മറുപടിയാണ് കേട്ടോ ഇപ്പോൾ ആ കേട്ടത്. അപ്പോൾ കാണുന്നവർക്കും കൂടി മനസ്സിലാവുമല്ലോ. കാരണം ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ ചാൻസ് ഇല്ല. ഏതായാലും ഒരുങ്ങി ഇറങ്ങിയതല്ലേ. ഞങ്ങൾ മൂന്നുപേരും കൂടി കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഈ പോണ അമ്പലം നമ്മൾ മുന്നേ നമ്മളുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞു. ദീപാരാധനയുടെ സമയമായിരുന്നു. അങ്ങനെ ദീപാരാധനയൊക്കെ തൊഴുത് കഴിഞ്ഞ് പിന്നെ അവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ ദശമി വിളക്കിൻ്റെ ഭാഗമായിട്ട്. എന്തായാലും കുറച്ച് സമയം പ്രോഗ്രാമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം പോവാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളവിടെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഭക്തിഗാനം ആലാപനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പ്രഭാഷണം ഉണ്ടായിരുന്നു. കേൾക്കാനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഏകാദശിനെ പറ്റിയിട്ടൊക്കെ കുറേ അറിവുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
10-ാം ദിവസമായി ഇന്ന് വൈകുന്നേരം ഒരിക്കലുണ്ണണം. അതായത് ഭക്ഷണം ലഘൂകരിക്കുക, അതാണ് ഉദ്ദേശം ഓരോ വ്രതങ്ങളും.
ഇനിയും നമ്മൾ കാത്തിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഓട്ടംതുള്ളൽ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ കാലമായി ഓട്ടംതുള്ളലൊക്കെ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് സമയം കണ്ടു നോക്കാം എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ കണ്ടു തുടങ്ങിയപ്പോൾ അത് അവസാനിപ്പിച്ചല്ലാണ്ട് അവിടെ നിന്ന് എണീക്കാൻ തോന്നിയില്ല കേട്ടോ. അത്രയും ഗംഭീരമായിരുന്നു. എൻ്റെ വളരെ കുറച്ച് ഭാഗങ്ങൾ ഞാനിപ്പോൾ ഇവിടെ കാണിക്കാം കേട്ടോ. എന്തായാലും ഒന്ന് കണ്ടു നോക്കൂ.
സ്ത്രീകളുടെ വസ്ത്രം മോഷ്ടിക്കുന്നവരുമൊക്കെയായ നിന്റെ കൃഷ്ണനെ കാണാൻ വരാൻ എനിക്ക് സൗകര്യമില്ല എന്ന് നീ ചെന്ന് അറിയിച്ചോളൂ എന്ന് വെറുതെ ഗരുഡനെ ചൊടിപ്പിക്കുന്നതിനു വേണ്ടി ഹനുമാൻ പറയുന്നു.
ഉഗ്രനകാവലി കുലിചകരാള
ഉഗ്രനതാവലി കുലിശകരാള
കരാഗ്രം കൊണ്ടടി കൂട്ടിയ വീരൻ
ഉഗ്രനതാവലി കുലിശകരാളകരാഗ്രം കൊണ്ടടി കുട്ടിയ
ിരിക്കും ശ്രീഹനുമാനെ. രാമ
നിറഞ്ഞ വാഴക്കൂട്ടത്തിൽ നിറം ചേരും മണ്ഡപത്തിലിരിക്കും ശ്രീ ഹനുമാൻ ദുഷിക്കും.
വക്രാത്മാവേ.
വക്രാത്മാ.
എന്തൊരു രസമായിരുന്നറിയോ കണ്ടുകൊണ്ടിരിക്കാൻ. 1.5 മണിക്കൂർ കഴിഞ്ഞു പോയത് നമ്മളാരും അറിഞ്ഞതേയില്ല. അതിൻ്റെ ഭാഗങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അങ്ങനെ ദീപാരാധന തൊഴാൻ വന്ന ഞങ്ങളിതേ രാത്രി 10:30 അമ്പലത്തിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മമ്മ നല്ല ഇഷ്ടമായി എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.